എൻ്റെ പേര് റിനു. ഞാൻ അങ്കമാലിക്കടുത്ത് മറ്റൊരു സെൻറ്റ് ആന്റണീസ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത് യൂട്യൂബിലെ ഒരു ഒമ്പത് മാസമുള്ള കുട്ടിയുടെ രോഗസൗഖ്യം കണ്ടുകൊണ്ടാണ്. അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ട് ജിൻസി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ദുബായിൽ വർക്ക് ചെയ്യുന്നതാണ്. ആൾ കൃപാസനത്തിൻ്റെ പേജസ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നത് കണ്ടിട്ട് ആളോട് ചോദിച്ചാണ് കൂടുതൽ കൃപാസനം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം കൃപാസനത്തിൽ കാൻഡിൽ പ്രയേഴ്സ് ഇടുകയും റിട്രീറ്റ് കൂടുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ എടു ഉടമ്പടി എടുക്കുന്നത്. അതിന് അത് കഴിഞ്ഞ് ഇതുപോലെ കാൻഡിൽ പ്രയേഴ്സും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് തീർത്ഥാടന ഉടമ്പടിയായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് രണ്ടാഴ്ച മുമ്പ് എനിക്കുണ്ടായ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലിനെ കുറിച്ചാണ്. ജനുവരി നാല് രണ്ടായിരത്തി ഇരുപത്തി ആറില് രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറ് അങ്കമാലിക്കടുത്ത് വേങ്ങൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു ടൂറിസ്റ്റ് ബസ്സുമായി ഇടിക്കുകയും കാറ് തകരുകയും ഞങ്ങൾ ആറു പേരാണ് അതിലുണ്ടായിരുന്നത്. ഞാനും ഹസ്ബൻഡും എൻ്റെ മൂന്ന് മക്കളും ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും രാത്രി ആയതുകൊണ്ട് ചെറിയൊരു മയക്കത്തിലായിരുന്നു. പതിനൊന്ന് അമ്പത്തൊന്ന് വരെ ഞാൻ കണ്ണു തുറന്നിരുന്നതാണ്. അതിനുശേഷം ഹസ്ബൻഡ് പതിവില്ലാത്ത പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ സീറ്റൊന്ന് ഇറക്കിയിട്ട് കണ്ണടച്ച് കുറച്ച് നേരം കിടന്നോളാൻ പറഞ്ഞു. ഞാൻ ആദ്യം ഇങ്ങനെ ഇരുന്നുവെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സീറ്റ് ഇറക്കിയിട്ട് ഞാൻ കണ്ണടച്ചു. ഇൻഡിക്കേറ്റർ ഇടുന്ന സൗണ്ട് കേട്ടായിരുന്നു. അതിന് ശേഷം എന്താ പെട്ടെന്ന് എനിക്ക് സംഭവിച്ചതെന്ന് അറിയില്ല. മാതാവ് എന്നെ മയക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് അതിഭയാനകമായൊരു സ്ഫോടന സൗണ്ട് കേട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഈ ബസ് വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് ഇടിക്കുക, പാഞ്ഞു വന്ന് ഇടിക്കണതാണ് ഞാൻ കണ്ടേ. ഒരു മല പോലെ എന്തോ വന്ന് ഫ്രണ്ടിൽ നിൽക്കണതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് എപ്പോഴും ഞാൻ പറയാറ് കാറിൽ കയറുമ്പോൾ ചൈൽഡ് ലോക്ക് ഇടണമെന്ന്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഞാൻ അന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് വിളിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഞാൻ അതിഭയങ്കരമായിട്ട് ഉച്ചത്തിൽ എൻ്റെ മാതാവേ എന്ന് വിളിച്ച് കരഞ്ഞപേക്ഷിച്ചു. ആ സമയത്ത് മാതാവ് അവിടെ ഇറങ്ങി വന്നു. ഞങ്ങൾക്ക് ആർക്കും ഒരു പോറൽ പോലും ഉണ്ടായില്ല. ആ വണ്ടി വണ്ടി കിടക്കണ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ ഒരു പോറൽ പോലും ഒരു തുള്ളി ചോര പൊടിയാതെ ഇറങ്ങാൻ സാധിച്ചു എന്ന് അവിടെ കണ്ടു നിന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് പോയി. എനിക്ക് ചെസ്റ്റിൽ ചെറിയൊരു ഡിസ്കംഫർട്ട് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് സി ടി സ്കാനും ഒക്കെ എടുത്തു. എല്ലാവരും എന്നെ ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കണ കണ്ടു. എന്താ ആര് നിന്ന് സംസാരിക്കണേ കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താണാവോ എന്തോ ഒരു എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്തായിരുന്നു. അതിനുശേഷം എൻ്റെ ഈ മോൾക്ക് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ നട്ടെല്ലിന് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് ആ ബെഡിൽ കിടന്നിട്ട് എൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിലെപ്പോഴും കഴുത്തിലെപ്പോഴും ഉണ്ടാകും. ആ കാശുരൂപം പിടിച്ച് ഞാൻ മാതാവിനോട് വിളിച്ചപേക്ഷിച്ചു, ഒന്നും തന്നെ ഉണ്ടാവരുതേ മാതാവേന്ന്. അവർ കൺഫർമേഷന് വേണ്ടിയിട്ട് സി ടി സ്കാനിന് കൊച്ചിനെ കൊണ്ടുപോയി. സി ടി സ്കാൻ്റെ റിസൾട്ട് വന്നപ്പോൾ എക്സ്റേയിൽ കണ്ട ആ ഒരു പൊട്ടൽ അവിടെ ഇല്ല. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ചു. അതിന് ശേഷം നെക്സ്റ്റ് ഡേ ഒത്തിരി പേര് വീട്ടിൽ വന്നു, ഒത്തിരി ആൾക്കാരുകൾ വന്നു നമ്മളെ കാണാനായിട്ട്. ആ സമയത്ത് എല്ലാവരും വളരെ അത്ഭുതമായിട്ടാണ് എന്നെ നോക്കണത്. ഞാനപ്പോൾ ഇത് എന്താണാവോ എന്ന് വിചാരിച്ചു. അപ്പം ഞാനങ്ങനെ കാറിൻ്റെ ഫോട്ടോസ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുക, നീ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഒന്ന് കാണ് നോക്ക് എന്ന്. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തവരുടെ അടുത്തുനിന്ന് ഫോട്ടോ ചോദിച്ചു വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണണത്, വെറുതെ അല്ല എല്ലാവരും എന്നെ അത്ഭുതത്തോടു കൂടി നോക്കിയതെന്ന്. ഞാനിരുന്ന ആ സൈഡാണ് തകർന്നു പോയേക്കണേ. എൻ്റെ ആ സൈഡ് ഡോറില്ല. എനിക്കറിഞ്ഞൂടാ ഞാൻ എങ്ങനെ അതിൽ ഒരനക്കവും തട്ടാണ്ടിരുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ മാതാവും ഈശോ വന്ന് അവിടെ പിടിച്ചതാ. ഞങ്ങളുടെ ആരുടെയും ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി, എൻ്റെ ബോഡി ഫുൾ ചില്ലായിരുന്നു, ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ രണ്ട് ഡ്രോപ്പ് ബ്ലഡ് തെറിച്ചതായിട്ട് കണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡും അന്വേഷിച്ച് നടക്കായിരുന്നു ഇതെവിടെ നിന്ന് ബ്ലഡ് വന്നു എന്ന്. എങ്കും ആരുടെ മേത്തും ബ്ലഡില്ല. ഞാൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുന്നു, ഞാനിവിടെ നവംബർ അഞ്ചാം തീയതി ഉടമ്പടി പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ആറ് നിയോഗങ്ങളും എഴുതി കുറേ നേരം വെറുതെ ഇരുന്നു. അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ ടോക്കണായിരുന്നു കിട്ടിയത്. ആ ലാസ്റ്റ് നിമിഷം അഞ്ഞൂറ്റി പന്ത്രണ്ട് വിളിക്കണേൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ അതിൻ്റെ അടിയിൽ എഴുതി, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണവും എൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉറപ്പാക്കണമെന്ന്. ആ ഒരു ഉറപ്പാണ് അവിടെ മാതാവ് ഞങ്ങൾക്ക് തന്നത്. ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു, ആളുടെ ബ്ലഡ് ഷർട്ടിൽ കണ്ട ആ ബ്ലഡ് ഈശോയുടെ തിരു രക്തമാണെന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുകയാണ്. അത് ഇന്നും എവിടെ നിന്നാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ആരുടെ മേലും പൊട്ടിയിട്ടില്ല, ഒരു പോറലുമില്ല, ആർക്കും ഒരു കുഴപ്പവുമില്ല. അതിന് ശേഷം ഞാൻ ഈ ഫോട്ടോസ് ഇരുന്ന് കാണുമ്പോൾ അതിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രം തെളിഞ്ഞു വന്നതായിട്ട് കണ്ടു. ഞങ്ങളുടെ കാറിൽ അങ്ങനെ മാതാവിൻ്റെ ഒരു സ്റ്റിക്കറോ ഒന്നുമില്ല, പക്ഷേ പരിശുദ്ധ മാതാവിൻ്റെ ഒരു ചിത്രം അതിൽ തെളിഞ്ഞു വന്നായിരുന്നു, ഒരു ഫേസും ഉണ്ടായിരുന്നു. ഇത് കണ്ട് ഒത്തിരി പേര് ഒത്തിരി പേരുടെ വിശ്വാസം വർദ്ധിക്കാനിടയായി. അതിന് മാതാവ് ഞങ്ങളെ ഒരു ഒത്തിരി അനുഗ്രഹിച്ചു. ഇതാണ് ആ ഫോട്ടോ. ഇത് എത്ര പേർക്കത് ക്ലിയർ ആവണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുപോലെ ഒരു ഫേസുള്ള ഒരു ഫോട്ടോവും കൂടിയുണ്ട്. ഞാനിവിടെ സിസ്റ്ററെ കാണിച്ചായിരുന്നു.
അതുപോലെ അടുത്തതായിട്ട് ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നത് വീട്ടിൽ ആരും അറിയാണ്ടാണ് ആദ്യമായിട്ട് ഇവിടെ വരണത്. അതിനുശേഷം എൻ്റെ ഈ മോൾക്ക് പല്ല് ഒന്നര വയസ്സുള്ളപ്പം പല്ലുകൾ പൊടിഞ്ഞു പോണ ഒരു അസുഖം ഉണ്ടായിരുന്നു. ഫ്രണ്ടിലെ നാല് പല്ല് മരയിപ്പിക്കാതെ പച്ചക്കിട്ടിട്ട് അവളെ എൻ്റെ മടിയിൽ വെച്ച് റൂട്ട് കനാൽ ചെയ്യണത് ഞാൻ കണ്ടതാ. ആ സമയത്ത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ ഇവിടെ കൃപാസനത്തിൻ്റെ പടിക്ക് വന്ന് നിന്ന് ഞാൻ ഇവളെയും കൊണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞത്, എൻ്റെ മാതാവ് ഈ ഡോക്ടർ പറഞ്ഞത് എല്ലാ പല്ലിലേക്കും അത് സ്പ്രെഡാവുന്ന, മൂക്കിൻ്റെ അവിടേക്ക് ഇൻഫെക്ഷൻ കയറിയായിരുന്നു, ഇനി ഇതിലൊരു പല്ല് പോലും പൊടിഞ്ഞു പോകാൻ ഇടയാകരുതെന്ന്. അതുപോലെ തന്നെ ഞാൻ അന്ന് വന്നപ്പോൾ എങ്ങനെയാണ് അതുപോലെ സ്വിച്ചിട്ട പോലെ അതവിടെ നിന്നു. ഇപ്പം എട്ട് വയസ്സാ, ഇന്ന് വരെ ഒരു പല്ലിനൊരു കേടോ ഒന്നും അടയ്ക്കാൻ പോകേണ്ട പോലും വന്നിട്ടില്ല. അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ എൻ്റെ ഈ രണ്ട് മക്കൾ ട്വിൻസാണ്. ഇവർ മൂന്ന് പേര് ഓരോ വയസ്സ് ഗ്യാപ്പുള്ളൂ. എനിക്ക് ആ സമയത്ത് ജോലിക്കൊക്കെ പോവാൻ പോസിബിൾ അല്ലായിരുന്നു. ഞാനപ്പോൾ എപ്പോഴും ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ പറയുമായിരുന്നു, എൻ്റെ മക്കളുടെ കാര്യം നോക്കിയിട്ട് ചെയ്യാൻ പറ്റണ ഒരു ജോലി എനിക്ക് മാതാവ് നൽകി അനുഗ്രഹിക്കണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് സ്കൂളിൽ സ്കൂൾ ടീച്ചറായിട്ട് കിട്ടുകയും അങ്ങനെ ജോലി റെഡിയാവുകയും ചെയ്തു. പിന്നെ ഇതുപോലെ സ്റ്റിറോയിഡ്സിൻ്റെ ഉപയോഗം മൂലം എൻ്റെ പ്രൈവറ്റ് ഏരിയാസിൽ രണ്ട് വർഷത്തോളമായിട്ട് ഡോക്ടേഴ്സ് പോലും പല മെഡിസിൻസും തന്നിട്ട് ഹീലാവാണ്ട് ഭയങ്കര ചൊറിച്ചിൽ അലർജി ഉണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മ എടുത്ത് മാറ്റി, ഞാൻ പോലും അറിയാതെ അതെടുത്ത് മാറ്റി. അതുപോലെ ഓൺലൈൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഒരു ബാഗിൽ നിന്ന് മണ്ണ് മാറ്റായിരുന്നു ചെടി നടാനായിട്ട്. ആ സമയത്ത് എല്ലാ മണ്ണും ഞാൻ വാരി ലാസ്റ്റ് ഒരു കൈ മണ്ണ് മാത്രമേ ബാക്കി നിൽക്കേ. ഞാനത് കുനിഞ്ഞെടുക്കാൻ പോകുമ്പോൾ എൻ്റെ തലയ്ക്ക് എന്തോ ഒരു പ്രഷർ വന്നടിക്കണ പോലെ തോന്നി. ഞാനൊരു കാലും കൊണ്ട് ആ മണ്ണ് ചവിട്ടി. അപ്പം അതിൻ്റെ ഉള്ളിൽ ഒരു ബാഗിൻ്റെ പഴയ ബാഗിൻ്റെ വള്ളി പോലെ എന്തോ ചുരുണ്ട് കിടക്കുന്നത് കണ്ടു. ഞാനത് എൻ്റെ കാലും കൊണ്ട് ഒരു ചവിട്ട് ചവിട്ടി, പിന്നെയും ഒരു ചവിട്ട് ചവിട്ടി. അത് കഴി രണ്ടാമത്തെ ചവിട്ടിലാണത് എഴഞ്ഞ് നീങ്ങണമെന്ന് ഞാൻ കണ്ടത്. അത് നമ്മുടെ കേ ഇത് ഇവിടെ നാല് ഇനം വിഷമുള്ള പാമ്പുകളിൽ വെച്ച് ഏറ്റവും വിഷമുള്ള ശംഖുവരയൻ എന്ന ഇനത്തിൽപ്പെട്ട ഒരു പാമ്പായിരുന്നു. അത് ഒന്ന് തൊടുപോലും ചെയ്തില്ല. അന്ന് എൻ്റെ ഈ മോൾക്ക് മൂന്നര വയസ്സുള്ളൂ. കൊച്ചന്ന് പറയാ മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കിയിട്ട്, അമ്മ മാതാവിൻ്റെ കാലിൻ്റെ കീഴിൽ ഒരു പാമ്പിനെ ചവിട്ടി പിടിച്ചേക്കുന്ന കണ്ടോ, അതുപോലെയാണ് അമ്മ അവിടെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് അവൾ പറഞ്ഞു. അതൊക്കെ മാതാവിൻ്റെ സംരക്ഷണം. ഞാൻ ഒരു പക്ഷെ എൻ്റെ കൈ കൊണ്ട് വാരിയെങ്ങി അതൊന്നും ആയിരിക്കില്ല, എൻ്റെ മാതാവാണ് അതങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയത്.
അതുപോലെ ഒത്തിരി ഒത്തിരി ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് നടത്തി തന്നിട്ടുണ്ട്. ഈ അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ടും കാരുണ്യ പ്രവർത്തികളായിട്ടും അനാഥാലയത്തിൽ ഒരാൾ ഒരു നേര ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണം കൊടുക്കാനുള്ള സംഭാവനകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും പത്രം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അറിയുന്നവരിലേക്ക് മാത്രമേ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പം എനിക്കത് എനിക്ക് പരിചയമില്ലാത്ത ഒത്തിരി പേരിലേക്ക്, പ്രത്യേകിച്ച് നോൺ കാത്തലിക് ആയിട്ടുള്ള ഒത്തിരി പേരിലേക്ക് അത് എത്തിക്കാൻ സാധിച്ചു. ഒരെണ്ണം പോലും ഇല്ലാതെ ഒക്കെ ഒക്കെ തീർന്നു പോയി, തികഞ്ഞില്ല എന്ന് പറയാം സത്യത്തിൽ. അതുപോലെ എന്ത് പ്രാർത്ഥനാ സഹായം വേണ്ടവർക്ക് അത് ചെയ്തു കൊടുക്കാറുണ്ട്. ഉടമ്പടി വസ്തുക്കൾ രോഗികളായിട്ടുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പവിത എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിന് ഗുരുതരമായൊരു ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ വീട്ടിൽ ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് കൊടുക്കുകയും ആളിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഭാഗമായി രോഗസൗഖ്യം ഉണ്ടാവുകയും ചെയ്തു. ആളത് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. പിന്നെ അതുപോലെ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഓൾറെഡി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ്. അങ്ങനെ ഒത്തിരി പേര് എന്നിലൂടെ കൃപാസനത്തിലെ പറ്റി പറയുവാനും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും ഒത്തിരി സാധിച്ചിട്ടുണ്ട്. പിന്നെ ബൈബിൾ അരമണിക്കൂർ ഒന്നും ഞാൻ ആദ്യം വായിക്കുന്നല്ലാതെ അരമണിക്കൂറൊന്നും ഇരുന്ന് വായിക്കാറുണ്ടായില്ല. ഇപ്പം കൃത്യമായിട്ട് അങ്ങനെ ഒരു അനുഗ്രഹം ഉടമ്പടിയിലൂടെ എനിക്ക് നൽകി. അതുപോലെ എൻ്റെ മക്കളെ ഞാനങ്ങനെ വചനമൊന്നും പഠിപ്പിക്കാറുണ്ടായില്ല. പക്ഷേ ഇപ്പം എനിക്ക് ഒത്തിരി വചനങ്ങൾ എന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴും വചനം ചൊല്ലിച്ചിട്ടാണ് ഞാൻ ഇറക്കാറുള്ളൂ. ഈ ആക്സിഡൻറ്റ് ഉണ്ടാവണ അന്നും ഞങ്ങൾ സങ്കീർത്തനം പതിനേഴ് എട്ട് എപ്പോഴും ചൊല്ലിച്ചിട്ടാണ് ഞാൻ ഇറക്കാറുള്ളൂ വരെ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിഴിഞ്ഞെങ്കിലും ഞങ്ങളെ മറയ്ക്കണമേ എന്ന വചനം ചൊല്ലിയിട്ടാണ് ഞങ്ങളന്ന് അവിടെ നിന്ന് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഈശോ മാതാവും ഞങ്ങളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളും പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിനും ഈശോയ്ക്കും മാതാവിനും ഒരായിരം കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. റീനു എന്ന ഈ സഹോദരി മക്കളോടൊപ്പം ചേർന്ന് പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ആപത്കാലത്തെപ്പോഴും നമ്മളെ പൊതിഞ്ഞു സൂക്ഷിക്കുകയും ദൈവികമായ സംരക്ഷണം അനുഭവിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു ദൈവിക പദ്ധതിയാണ്.
കാരണം ഉടമ്പടിയിലായിരിക്കുന്ന ഓരോരുത്തരും ഓരോ ദിവസവും ദൈവിക സംരക്ഷണയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് ജീവിതം ആരംഭിക്കുന്നത്. അതുകൊണ്ട് അവിചാരിതമായി ആകസ്മികമായി ഉണ്ടാവുന്ന ഏതൊരു ജീവിത ക്ലേശത്തിലും അമ്മയുടെ നീലങ്കിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുവാനും ഈശോയുടെ സവിശേഷമായ സംരക്ഷണയിൽ ഭാരങ്ങൾ ലഘൂകരിച്ച് അത്ഭുതകരമാം വിധം നമ്മളെ തന്നെ നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ ദൈവികമായ സംരക്ഷണം അനുഭവിക്കുവാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മകൾ പറയുന്നത്, ആ കാറിൻ്റെ ചിത്രവും അതിൻ്റെ അവസ്ഥയും ഞാനൊന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഡോറ് പോലും ആകെ ഉലഞ്ഞിരുന്ന ഇടത്ത് ആ മകളിരുന്ന ഭാഗത്താണ് വലിയ രീതിയിൽ അപകടം പറ്റിയതെങ്കിലും അമ്മ മാതാവ് യാതൊരു കുഴപ്പവുമില്ലാതെ അതിൽ സംരക്ഷിച്ചു വന്ന അമ്മ നൽകിയ ആ വലിയൊരു സംരക്ഷണത്തിനാണ് സന്തോഷത്തോടെ കുടുംബം നന്ദി പറഞ്ഞത്. അതോടൊപ്പം തന്നെ വന്ന രോഗക്ലേശങ്ങളിൽ ഏറെ വേദനിച്ച നാളുകളിൽ മരുന്ന് കൊണ്ട് മാറാതിരുന്ന രോഗവിഷയങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പൂർണ്ണമായ സൗഖ്യവും ആരോഗ്യവും അസ്വസ്ഥതകൾ മാറ്റിക്കൊടുത്തതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തി. ഒരു പാമ്പിൻ്റെ മേൽ, അത് ശംഖുപരയനെന്ന് എടുത്തു പറയുന്നു, അതിൽ വിഷമുള്ള പാമ്പിൻ്റെ മേൽ രണ്ട് തവണ കാലുകൊണ്ട് ചവിട്ടിയിട്ടും അത് അപകടമൊന്നും പറ്റാതെ കാത്തതിനെയും മകൾ ഓർത്ത് നന്ദി പറയുകയാണ്. ജീവിതം നമ്മൾ പ്രതീക്ഷിക്കാത്ത ദുരിതങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ കാത്തുകൊണ്ട് സംരക്ഷിക്കുവാൻ, നമ്മുടെ ക്ലേശങ്ങളെ കുറച്ചു തരുവാൻ, നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും വിവിധങ്ങളായ ജീവിത പ്രതിസന്ധികൾക്ക് സംരക്ഷണവും സഹായവും തരുവാൻ അമ്മ മാതാവ് കാവലായും സംരക്ഷകയായും നമ്മോടൊപ്പമുണ്ടെന്നും ഈശോയുടെ അനുഗ്രഹങ്ങൾ നിരന്തരം ജീവിതത്തിൽ ചൊരിഞ്ഞുകൊണ്ട് അമ്മയുടെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് ദിവസം ആരംഭിക്കുന്ന ഓരോരുത്തരെയും അമ്മ മാതാവ് നിരന്തരം കാക്കുന്നുവെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഓരോന്നും വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ അടയാളങ്ങളാണ്. നാം ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുമ്പോഴാകട്ടെ, ഉടമ്പടി തൈലം ഉപയോഗിക്കുമ്പോഴാകട്ടെ, അമ്മയുടെ ആഗ്രഹത്തോടു കൂടി ശരണപ്പെട്ടൊരു പ്രാർത്ഥന സമർപ്പിച്ച് ഒരു യാത്രയ്ക്കോ പഠനത്തിനോ ജോലിക്കോ പോകുമ്പോഴാകട്ടെ, ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോഴാകട്ടെ, നമ്മൾ ദൈവികമായ സംരക്ഷണയിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആ ദൈവികമായ സംരക്ഷണയിലുള്ള ഏൽപ്പിച്ചു കൊടുക്കലുകൾ നമുക്ക് ആപത്തിലെപ്പോഴും ഉപകാരപ്പെടുന്നു, സങ്കടങ്ങളിലെപ്പോഴും സമാധാനത്തിലേക്ക് നയിക്കുന്നു, കഷ്ടതകളിൽ നമുക്ക് പ്രത്യാശ പകരുകയും ചെയ്യുന്നു. അതിൻ്റെ സന്തോഷവും ദൈവം അമ്മമാതാവിലൂടെ സഹായിച്ച അനുഗ്രഹത്തെയുമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ ഓർത്തു പറയുക. ഈ കുടുംബത്തിൽ ലഭിച്ച സംരക്ഷണത്തിനും എല്ലാവരെയും കാത്തുപരിപാലിച്ചതിനും മറ്റ് ജീവിത വിഷയങ്ങൾ പരിഹരിച്ചു കൊടുത്തതിനും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.